പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മൾ മാത്സിനെ വിട്ടിട്ട് മാത്സ് തന്നെ, എന്നാലും നിങ്ങൾ ഞാനൊരു മൈൻഡ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സ് ഞാൻ വായിക്കാൻ പോവാണ്. I am not a mentalist. പക്ഷേ ഞാൻ എൻ്റെ ഐഡിയ വെച്ചിട്ട് നിങ്ങളുടെ മനസ്സൊന്ന് വായിക്കാൻ പറ്റുമെന്ന് ശ്രമിക്കുകയാണ്. അതിനെ നമുക്ക് നോക്കി നോക്കാൻ പറ്റുമെന്നുള്ളത്. ഞാൻ ബോർഡ് കുറച്ച് നമ്പർ എഴുതിയിട്ടുണ്ട്. വൺ ടു നയൻ കുറേ സിംഗിൾ ഡിജിറ്റിൽ എഴുതിയിട്ട് അതിലൊരു നമ്പർ നിങ്ങൾ സെലക്ട് ചെയ്യും. ഏതെങ്കിലും നമ്പർ, വൺ തൊട്ട് നയൻ വരെയുള്ള ഏതെങ്കിലും നമ്പർ മനസ്സിൽ വരിക വിചാരിച്ചു. അതിന് നിങ്ങൾ വിചാരിച്ച ആ കിട്ടിയ നമ്പറിനെ ടു കൊണ്ടൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് ഡബിൾ എടുക്കാതെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ആ കിട്ടിയ ആൻസറിൻ്റെ കൂടെ ടെൻ ആഡ് ചെയ്ത് ആഡ് ചെയ്താ അപ്പോൾ ആൻസർ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ആ കിട്ടിയ ആൻസറിനെ ടു കൊണ്ടൊന്ന് ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്തു, അപ്പോൾ നിങ്ങളൊരു ആൻസർ ഉണ്ട്. ആ കിട്ടിയ ആൻസർ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള നമ്പർ ത്രീ ആണെങ്കിൽ ത്രീ, ടു ആണെങ്കിൽ ടു, വൺ ആണെങ്കിൽ വൺ, ഫോർ ആണെങ്കിൽ ഫോർ, അതിൽ നിന്ന് മൈനസ് ചെയ്യുക. ഒന്നിനു പറഞ്ഞുതരാം. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന നമ്പറിനെ ആദ്യം ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു, അതിൻ്റെ കൂടെ ടെൻ ആഡ് ചെയ്തു. ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ആൻസർ കിട്ടിയിട്ടുണ്ടാവും. ആ ആൻസർ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള നമ്പർ മൈനസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ആൻസർ കിട്ടിയിട്ടുണ്ടാവും. എല്ലാവർക്കും ഒരു ആൻസർ കിട്ടിയിട്ടുണ്ടാവും. അത് ഞാൻ നിങ്ങളുടെ മനസ്സ് വായിച്ചുകൊണ്ട് മനസ്സ് വായിച്ചുകൊണ്ട് ഹിപ്നോട്ടിസം ഒന്നുമല്ല, നമ്മൾ മാത്തമാറ്റിക്കലി ഞാൻ ആ ആൻസറിലേക്ക് വരാൻ പോവാണ്. ചിലപ്പോൾ ശരിയാവാം, ചിലപ്പോൾ തെറ്റാവാം. നിങ്ങളുടെ കാൽക്കുലേഷൻ തെറ്റിയാലും എൻ്റെ ആൻസർ തെറ്റും, എൻ്റെ മൈൻഡ് മാറിയാലും ആൻസർ തെറ്റും. ഞാൻ പറയാൻ പോണ്, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആൻസർ ഫോർ അല്ല. യെസ്, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള answer four plus one five. Correct ആണോ? ഫൈവ് ആണോ കിട്ടിയിട്ടുള്ളത്? ആണെങ്കിൽ നിങ്ങളുടെ കാൽക്കുലേഷനും എൻ്റെ കാൽക്കുലേഷനും കറക്റ്റാണ്. ഓരോന്ന് നോക്കിയാലോ, പറ്റുമോ നോക്കാം, ഓരോന്ന് നോക്കാം. എൻ്റെ പണി ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ മെത്തേഡ് പറഞ്ഞുതരാം, എങ്ങനെ കിട്ടിയെന്നുള്ള റൂൾ അറിയണ്ട, വെറുതെ ഇങ്ങനെ പഠിച്ചു പോകേണ്ട കാര്യമല്ലോ. അതെങ്ങനെ മാത്തമാറ്റിക്കലി എങ്ങനെ കിട്ടിയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒരു നമ്പർ വിചാരിച്ചോണ്ട് നേരത്തെ പോലെ മനസ്സിൽ നമ്പർ വിചാരിക്കും വിചാരിച്ചു, അതിൻ്റെ കൂടെ ത്രീ ആഡ് ചെയ്യും. നേരത്തെ എല്ലാവരും പോലെ ചെയ്യണ്ട, ത്രീ ഒന്ന് ആഡ് ചെയ്യും. ആഡ് ചെയ്തു, എല്ലാവരും ആഡ് ചെയ്തു. അതിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും, ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. അപ്പുറം ആൻസർ കിട്ടിയിട്ടുണ്ടാവില്ലേ? അതിൽ നിന്ന് ഫോർ അങ്ങോട്ട് മൈനസ് ചെയ്യുക, സബ്ട്രാക്ട് ഫോർ. അപ്പോഴും നിങ്ങൾക്കൊരു ആൻസർ കിട്ടി. ആ കിട്ടിയ ആൻസറിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ ഹാഫ് എടുക്കുക. കിട്ടിയ ആൻസറിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ആൻസർ കിട്ടിയിട്ടുണ്ടാവും. അതിപ്പോൾ പറയണ്ട, വേണമെങ്കിൽ ഞാൻ ലാസ്റ്റ് പറയാം, ഇപ്പൊ നിങ്ങൾ പറയണ്ട. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് എനിക്ക് പറയാൻ പറ്റി എന്നുള്ളത് കുറച്ച് പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാന്നുള്ളത്. എന്നാലും നമുക്ക് മാത്തമാറ്റിക്കലി പ്രൂവ് ചെയ്യണം. വെറുതെ വിളിച്ചു പറഞ്ഞു ഞാൻ ഫൈവ് എന്ന് പറഞ്ഞൊരു കാര്യമല്ലോ. എന്ത് കിട്ടിയാലും ഒരു മാത്തമാറ്റിക്സ് പറഞ്ഞാൽ അതിനൊരു ആൻസർ വേണമല്ലോ, വെറുതെ വിളിച്ച് പറയല്ലോ. അതെങ്ങനെ കിട്ടിയാൽ നമുക്ക് നോക്കാം. ഞാൻ നിങ്ങളുടെ നമ്പർ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ നമ്പർ അറിയില്ല. വൺ തൊട്ട് നയൻ വരെ ഏത് നമ്പറും നിങ്ങൾ സെലക്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ മാത്തമാറ്റി മാത്തമാറ്റിക്സ് അറിയുന്ന ആൾക്കാർ സാധാരണ ചെയ്യാറ് ആ നമ്പറിനെ എക്സ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുക, എക്സ്. പിന്നെ ഞാൻ പറഞ്ഞത് അതിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അത് ടു എക്സ് ആയി അല്ലേ? Two into X two X. എനിക്ക് നമ്പർ അറിയില്ലോ, ആണ് എക്സ്. പിന്നെ പറഞ്ഞത് അതിൻ്റെ കൂടെ ടെൻ ആഡ് ചെയ്യാൻ പറഞ്ഞു. ടെൻ ആഡ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് മൾട്ടിപ്ലൈ ചെയ്തു, ടെൻ ആയിട്ട് നമുക്ക് നമ്പർ കിട്ടിയിട്ടുണ്ടാവും. അതിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യാനാണ് പറഞ്ഞത്. ഞാൻ ഡിവൈഡ് ചെയ്യുമ്പോൾ എനിക്ക് രണ്ടിനെ ഡിവൈഡ് ചെയ്യേണ്ടി വരും, കാരണം ഇവിടെ ഒരു ഇക്വേഷൻ പോകില്ലേ. അപ്പോൾ ടു എക്സിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഇവിടെ ബാക്കി എക്സ് വരും. ടെന്നിനെ ഡിവൈഡ് ചെയ്താൽ ഇവിടെ എനിക്ക് ഫൈവ് വന്നു. എക്സ് പ്ലസ് ഫൈവ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് നമ്പർ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള നമ്പർ അതിൽ നിന്ന് മൈനസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ സെലക്ട് ചെയ്ത നമ്പർ മൈനസ് ചെയ്യാൻ. ഞാൻ സെലക്ട് ചെയ്ത നമ്പർ എക്സ് ആയതുകൊണ്ട് ഞാൻ എക്സ് മൈനസ് ചെയ്യണു. നിങ്ങൾ ടു മൈനസ് സെലക്ട് ചെയ്ത് ടു സബ്ട്രാക്ട് ചെയ്യും. ഞാൻ അത് എക്സ് മൈനസ് ചെയ്തു. ദേ മൈനസ് എക്സും പ്ലസ് എക്സും കട്ട് ചെയ്ത് പോയി. ബാക്കി ഫൈവ്. എനിക്ക് കിട്ടിയിട്ടുള്ള ആൻസർ ഫൈവ് ആണ്. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആൻസർ ഫൈവ് ആയിരിക്കും, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് ആൻസർ കിട്ടിയിട്ടുണ്ടാവും, അത് ഞാൻ പറയാനും പോണത്. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആൻസർ വൺ കറക്റ്റാണോ? കറക്റ്റാണെങ്കിൽ കമൻറ്റ് ബോക്സിലിടെ വൺ തന്നെയാന്നുള്ളത്. അപ്പോൾ അതെങ്ങനെ എനിക്ക് വേണ്ടത് മനസ്സിലായിട്ടുള്ളത്, ഞാനിവിടെ ചെയ്തിട്ടുള്ള മാതിരി എക്സ് എന്ന് കൊടുത്തിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേറെ ആർക്കെങ്കിലും ഇങ്ങനെ പറയാൻ പറ്റും. അപ്പോൾ ഓക്കെ, thank you.